ഇപ്രാവശ്യം ശരി കൊഞ്ചായിരുന്നു. അച്ചായൻ ഒരു 3-4 വർഷമായിട്ട് നമ്മുടെ 6000-ൻ്റെ കിഴക്കേ തറയായിരുന്നു. 24-ൻ്റെ തരിശിൻ്റെ പടിഞ്ഞാപ്പുറമായിരുന്ന ആളാണ്. നമ്മൾ തരിശ് എപ്പം വല വെച്ചാലും നമുക്ക് അടിച്ചായിട്ടുണ്ട് തന്നിരുന്ന ആളാണ്.
ആരോടാ പറയുന്നത്? ഇത് എന്തോ പറ്റിയത്?
അച്ചായൻ്റെ സന്തോഷമില്ല, ആ സന്തോഷമാണ് നമുക്ക് വേണ്ട.
കണ്ടല്ലേ കുറെ കാലം കൂടി.
കുറെ കാലം കൂടി നമ്മൾ അച്ചായനൊരു മീൻ കൊടുത്തിരിക്കുക കേട്ടാ, കറി വെക്കാൻ. നമ്മളെ ഡ്രൈവർ സാറാ. നമ്മൾ എപ്പം വന്നാലും നമുക്ക് കരിഞ്ചായിട്ട് തരുന്നൊരു മനുഷ്യനാണ്. അതാ അച്ചായന് നമ്മൾ കിടന്ന കൂട്ടത്തിൽ കിടന്നൊരു വാഹ എടുത്തിട്ടുണ്ട്. അച്ഛാ അങ്ങനെ വിട്ടേക്കുവാ. ആ ശരി. ഞങ്ങള് ഈ പാടം ആ ടില്ലടിക്കുന്ന അവിടം വരെ പോയി നടന്ന് നോക്കി. നടന്ന് നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. വെള്ളയാമ്പ, നെയ്യാമ്പ, റോസ് ആമ്പ കേട്ടോ. അപ്പോൾ ഒറ്റ ഫ്രെയിമിൽ തന്നെ നമുക്ക്, അല്ല ഒറ്റ വീഡിയോ തന്നെ നമുക്ക് മൂന്നാമ്പയും കാണിക്കാൻ പറ്റി. നമ്മളിപ്പോൾ 9,000-ത്തിലാണ് വന്നത് കേട്ടോ. 9,000-ത്തിൽ വന്ന് ഞങ്ങൾ അവിടെ നോക്കി ഇവിടെ നോക്കി. അപ്പം നമ്മൾ ഇന്നലെ വലിച്ച ചാലുണ്ട്, ഇന്നലെ വലിച്ച ചാലിലും നോക്കിയിട്ട് ഭയങ്കര വെള്ളം. അത് കാരണം ഞങ്ങൾ ഇതിൻ്റെ പടിഞ്ഞാപ്പുറം ആപ്പ് കയറാൻ പോകും. അപ്പം നമ്മൾ അവിടെ വലിയ വിശേഷമൊന്നുമില്ല. കാരണം നമുക്ക് ഇനിയിപ്പം പോകാൻ മാർഗമില്ലാത്തതുകൊണ്ട് നേരെ ഇല്ല ഇല്ല ഇല്ല,
ഒഴിച്ചിട്ടില്ല.
പെട്രോൾ തീർന്നല്ലോ. ഞാൻ പറയും, ഞാൻ പറയും. എന്ത്?
അതടയ്ക്ക നല്ല ആവിയായി പോകും.
500 രൂപ പെട്രോൾ മേടിച്ചിട്ട് എന്നാ ഓടിയല്ലേ? നോക്കട്ടോ.
കാലൊക്കെ
നടക്കോട്ടില്ലേ? നമ്മളെ എല്ലായിടവും കറങ്ങി വെച്ച് നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. നമ്മളിപ്പം ദേ ഇവിടെ
കാരി എടുക്കാൻ ആളുമില്ല. ഇവിടെ ആരാണ്ട് പച്ചരിക്ക് ഈ പറക്കുഴി വെക്കുന്നു അലക്കല്.
എവിടെയാ ഏതറി
ഈ പറക്കുഴി കാരി ഇട്ടുണ്ട് ഇവിടെ കുടിക്കുന്നുണ്ട് അലക്ക് എന്താ മൊത്തം കാര്യം.
ഇടിച്ചാൽ മറ്റേ 150 രൂപ കൊടുക്കാൻ പറ്റിയ കാര്യം കിട്ടുമോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, വെട്ടിയെടുക്കും. ഇവിടെ നമുക്ക് ഒക്കത്തോട്ടിടിക്കാം,
പൊക്കത്തോട്ട് ഇടിക്കാം. നമ്മളപ്പോഴേ മറ്റു മാർഗമൊന്നുമില്ല. അപ്പം നമ്മളിന്ന് ഇവിടെ തന്നെ നോക്കുക കേട്ടോ ഈ ആപ്പ് അല്ലേ.
അതിലേറങ്ങി
അപ്പം വരാലി ചെമ്പല്ലി കാരി ഇന്നെല്ലാം എടുക്കും. ഇന്നെല്ലാം എടുക്കുന്ന പറഞ്ഞാൽ വരാലൊന്നും ഓവറായിട്ട് കിട്ടാനൊന്നുമില്ല, എല്ലാവരും പണിത് പോയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാ കയ്പേ എടുത്തേ പറ്റത്തുള്ളൂ. തൂളി ഒഴികെ, തൂളിയും മുള്ളൻകണ്ണി ഒഴികെ എന്ത് കയ്പ് കിട്ടിയാലും ഇന്ന് എടുക്കും. ആ കൊമ്പിനോട് നിന്ന് ഇറങ്ങാം. നമ്മൾ കലം നമ്മുടെ അതേ കെട്ടിയിടാനായി കല്ല്. അപ്പോൾ നമ്മൾ വിളിക്കുന്നിടത്ത് നമ്മുടെ കലം വന്നോളും. അവർ കെട്ടഴിച്ച്, അവർ കെട്ടഴിച്ച്.
പറക്കുഴി കിട്ടുന്ന കാര്യം വെട്ടിയെടുത്താൽ മതി. അതെല്ലാം കൂടെ ഒരു 3 മണൽ മേടിക്കും നമ്മൾ. ചേടാ ആ അമ്പ്
നോക്ക് നോക്ക്.
ഓ പൈസ വരാനാ.
നല്ല ചെളി.
ഇവിടെ എന്തോ താണത് പോലെ തോന്നിയായിരുന്നു. ഒരു കലക്കൽ കണ്ടില്ല. അവിടെ ഒരു വരാലും മുരി വീണു അപ്പൻ്റെ അവിടെ. പിടിക്കപ്പോ അപ്പം അതിനെ ക്യാച്ച് ചെയ്തു കേട്ടോ. നല്ല വരാലത്. കണ്ടോ അപ്പം?
കണ്ടില്ല, കണ്ടില്ല.
കണ്ടില്ല. സൈഡിൽ
ദേ വന്നു, ദേ വന്നു, അങ്ങോട്ട് വന്നു. ഒരെണ്ണം, രണ്ടെണ്ണം വന്നു, ഒന്നങ്ങോട്ട് വന്നു.
നോക്കട്ടെ. അതുണ്ടോ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞാൽ കണ്ടില്ലല്ലോ.
കണ്ടില്ലേ? കണ്ടില്ലേ?
ഇങ്ങോട്ട് വന്നായിരുന്നു.
ആ
ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു, കണ്ടില്ല. അങ്ങോട്ടാണോ വന്നു? ഇങ്ങോട്ട് വന്നില്ല.
തിരിച്ചു മാറുക. ഇങ്ങനെ അങ്ങോട്ടാ? ഇല്ലല്ലേ?
എന്താ അത് കലക്കലാണോടാ?
കലക്കല് മൂന്നെണ്ണം കൂടിയായിരുന്നു.
കണ്ടില്ല. ആ
വലിയ വരാലേ ഓടി ഓടി.
അണ്ണാ സംഭവം.
എന്തിൻ്റെ ആണ്? ആ ഇത് വരാനാടാ.
ആ
ഓളാണോ ഇത്? ഇത് വരാല, കുഞ്ഞൻ വരാൽ.
ഇല്ലടാ, ഇല്ലടാ, ഇല്ല.
ആ കണ്ടു ഞാനത്.
അപ്പോൾ പോയി തപ്പിക്കോ.
ഇത് നമ്മുടെ ആ കമ്പിൻ്റെ അവിടെ ഒരു വരാല് താന്നതാ. അപ്പം നോക്കാൻ പോണേട്ടാ.
ഓടി വരാ, അടിച്ച് ഓടിയ.
ഏ ഓടിയാ അവിടെ താഴത്തോട്ട് മാറി ഒന്ന് നോക്കാം.
നല്ല തറ.
ആണോ?
ഭയങ്കര വരാലാണ്.
അവർക്ക്
നമ്മൾ രാവിലെ ഇരുന്ന് വിളിക്കാൻ വന്നത് ആരും ഇല്ലായിരുന്നു.
അവിടെ ശങ്കര ഇതൊന്ന് പുറമോട്ട് വലിച്ചു കളഞ്ഞാ, പുറമോട്ട് വലിച്ചോ.
വലയില്ലേ?
അല്ല, ആമ്പോലം കേട്ടില്ല.
വലയില്ല, വലയില്ല.
ആ പോലെ
വലി.
കുത്തിക്കോട്ടാ.
ആ കുത്തിക്ക്. നമ്മളെ അങ്ങ് താഴത്തൊരു വല കുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനിപ്പം പൊക്കത്തോട്ട് പോവാ. അപ്പനില്ല നടന്ന് അങ്ങ് ഞാനും ശങ്കറും താഴത്താകെ ഉള്ളൂ. ഓടി ഓടി വരുന്നുണ്ടല്ലേ പോണു. ഞാൻ അവിടെ പൊങ്ങും ഇപ്പോഴേ. വരാനല്ല, അവൻ പൊങ്ങുന്നുണ്ടോന്ന് നോക്കിയാ. ഓ ഓ കുറ്റി അവിടെ പോയി പൊങ്ങിയല്ലേ. ഉണക്ക വാള. അതുകൂടാതെ ഈ വർഷം എങ്ങും വരാൽ കുറവായിട്ട്, എങ്ങും വരാൽ കുറവാ അല്ലേ അച്ഛാ? അല്ലേ,
കുറവാ, പൊതുവെ കുറവാ.
പൊതുവെ കുറവാണ്, വിലയില്ല. എന്നാ വില കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്?
200 250.
അച്ഛനൊക്കെ എവിടെയാ?
ഞങ്ങള് ഉല്ലല ഉല്ലല ഉല്ലല
ഏ, ഉല്ലല. അതെവിടെയാ അച്ഛാ?
വൈക്കത്തിനപ്പുറം.
ബൈക്ക് ഇപ്പുറം.
നിങ്ങളെവിടെ?
നിങ്ങൾ അവിടെ നോക്കിയിട്ട് എന്നാ ഉണ്ടായിരുന്നു? 2 കിലോ വരെ കിട്ടിയ.
ഇവിടെ.
ആ, ഞങ്ങൾ പള്ളാത്തുരുത്തി. അണ്ണാ പേരെന്ത് പറഞ്ഞ?
എൻ്റെ പേര് പ്രഹ്ലാദ്.
ആണോ വരുന്നത്?
എൻ്റെ പേര് തങ്കപ്പൻ.
വരാലില്ല. സാധാരണ ഈ ഇതൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ പണിയുന്ന വരാലിന് അല്ലേ?
അല്ല, കുറിച്ചി ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ വരാനല്ലേ.
കൊച്ചു പാടത്തല്ലേ?
കുറിച്ചി ഭാഗത്ത്
കുറിച്ചി. ആ ഹാ ഹാ. മുമ്പതിനകത്ത് ശരി വാളയായിരുന്നു. അതൊക്കെ കിട്ടിയവർക്കൊക്കെ കിട്ടി.
കൊന്നു കളഞ്ഞില്ലേ?
ഏ,
അയാളെ കൊന്നു കളഞ്ഞത് അയാളെ കലക്കി.
ആണോ? വിഷം കലക്കിയ?
പിന്നെ
വിഷം കലക്കി ആ പഞ്ഞ ഈ ചെറിയ തറയിൽ അത് മൊത്തം ചത്ത് പൊങ്ങി കിടക്കുക.
ഓ,
കരിമീനും ഇതും.
ഞങ്ങൾക്ക് ഒരു ദിവസം ഒരു ഇച്ചിരി വാള കിട്ടിയായിരുന്നു, ഒരു ദിവസം. അതുപോലെ
ആ അത് വരാല്ല.
വരാല് വരാല്
ആരെ മീനൊന്നും
ഇതൊരു വരാലായിരുന്നു. പുറകെ ഇരുന്നോണേ ശങ്കര, കുറച്ചിരുന്നോ
കണ്ടോ?
കണ്ടാപ്പാ.
കണ്ടില്ല.
ഓ ഓ മുന്നോട്ട് ഓട് വരുന്നല്ലേ. 9,000-ത്തിലെ വിഷം കലക്കുമായിരുന്നു
ആ ആര് പറഞ്ഞു?
ആ കൊച്ചു കറക്കല്ല അവര്. ആ വാളയും കരിമീനും എല്ലാം ചത്തു പോവായിരുന്നു. നടന്നു. ഞാൻ കലം കിട്ടുക കലം. നമ്മളത് ഇവിടെ ഒരു മുരി വീണേ. ശങ്കര അങ്ങോട്ടൊന്ന് അടുത്തിരുന്ന് കൊടുത്തേ. ഉണ്ടോ അപ്പ? വരാല.
ഇല്ല.
ആ
അതേ എടുത്തിട്ട് കാര്യമില്ല.
എന്നാടാ വരാലായിരിക്കും. കമ്മി
അല്ല, ഇവിടെ പൊക്കോ,
കമ്മി കിട്ടും.
ഇവിടെ പൊക്കോ.
താഴാൻ പറ്റിയ നല്ല താഴ്ചയില്ല.
താഴാൻ പറ്റിയ താഴ്ചയല്ല, കേറാൻ പറ്റിയ ചെളി.
അപ്പന് മനസ്സിലായല്ലേ അണ്ണാ?
ആ
ഇവിടെ ഒരെണ്ണം ഇളകി.
അങ്ങോട്ട് പോയെന്ന് എന്താടാ
ഇല്ല, താഴോട്ട്
അതല്ല ചെളി.
കണ്ടപ്പ
ഇല്ല.
ഇളകി.
നോക്കി കാലല്ലേ
എൻ്റെ കാലെ മുട്ടി.
ആ അതെ അതെ അതെ. ഓ അയ്യോ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി,
കാല ഇടിച്ചെങ്കിൽ മാറരുത്, അവിടെ തന്നെ നിന്നോണം.
ഞാൻ കാല് പൊക്കി മാറ്റിയപ്പോഴാ.
ഇങ്ങനെ ഇങ്ങോട്ട് പോകും.
ആണോ?
പുറകോട്ട് പോയി, പുറകോട്ട് പോയില്ല.
മുന്നോട്ട് പോവല്ലോ. ഭയങ്കര മുട്ടിയാ
ഉണ്ടോ?
എടുക്ക്.
അവൻ ഇരുന്നിടത്ത് തന്നെ ഇരിക്കും. അതാ അതാ വരാൽ
എന്നാപ്പാ വരാല്, അപ്പൻ്റെ വരാല് കേട്ടാ.
ഇവിടെ കുറ്റിയായിരുന്നു.
കുറ്റിയുണ്ട്, കുറ്റിയുണ്ട്. ചെറിയ കണ്ണനടാ വരുന്നു അങ്ങോട്ട് വന്നു. ചെറിയ
പോയി പോയി മറിഞ്ഞു പോയി.
ചെറിയ
മേളിലും വെള്ളമില്ല. അപ്പൊ മേളിലും കൂടെ നോക്കിയായിരുന്നു.
ഇവിടെ ഒരു വരാലുണ്ട്.
ഓ വലിയ വരാലാണ്. ഇവിടെ ആമ്പയെല്ലാം കിടന്നിങ്ങനെ.
ഓ ആ
പോയാ? ഇവിടെ നുരി അടിച്ചല്ലേ.
ഇല്ലടാ, അതിങ്ങോട്ട് മേളിക്കട പോരുവാ.
നല്ല വരാലായിരുന്നപ്പ ഇതും പോയി.
രണ്ടെണ്ണം പറയട്ടോ.
മേലക്കൂടെ പോടാ. ഹോ, മുട്ടുന്നില്ലേ മുട്ടുന്നില്ലേ എന്ന് പരാതിയായിരുന്നു. മുട്ടിയപ്പോൾ അതും പുറകെ പോയി.
ഇപ്പൊ രണ്ടും കണ്ടായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ വരാനും മുട്ടും മഴ അടിച്ചിരിക്കുന്ന മുട്ടും.
വരാൽ ചാടി ഇങ്ങോട്ട് പോയി. ഇതാ അപ്പൻ്റെ സൈഡിലെ വരാല് കാണത്തുള്ളൂ ആ കുറ്റിക്ക് കേട്ടാ. നീ അപ്പൻ്റെ
മൂന്നെണ്ണം പോയിക്കോ. ഇപ്പൊ മൂന്ന് വരാൽ പുറയിട്ടോ.
പുറകെ അപ്പൻ്റെ പുറകെ പുറകെ ശ്രദ്ധിച്ചോണം. എൻ്റെ ഇവിടെ യാദൃശ്ചികമായിട്ട് അങ്ങനെ മുട്ടത്തുള്ളൂ. ഇല്ല, ആ കുറ്റിയുടെ വെളിയില്ല ഒരു നുരി പൊട്ടുന്നുണ്ടല്ലോ. അത് ഭയങ്കര വരാൽ ഇടിച്ച് താന്നാ കേട്ടാ. എന്നാ മുട്ടിയാ അത് ഭയങ്കര അപ്പം ഇപ്പം നോക്കാൻ അങ്ങോട്ട് പോണ കേട്ടോ. ഇല്ല അത് കണ്ടാ?
ഇല്ല, ഫ്രണ്ടി നുരി കിട്ടിയപ്പോ
കണ്ട് ഇവിടെ അത് കണ്ടില്ല, അത് കണ്ടില്ല.
ഇനി അവിടെ നുരി കിട്ടിയ
കണ്ടില്ലേ?
മുമ്പോട്ട് പോയി, മുമ്പോട്ട് പോയി.
പോയാ?
ആ
അപ്പം പിടിച്ചെന്നു. അപ്പൊ ഒരു ചിണുക്ക് കിണങ്ങിയപ്പോ ഞാനോർത്ത്
അതില്ല, അങ്ങോട്ട് പാഞ്ഞില്ല.
കയ്യ കിട്ടിയെന്ന്.
ഇറങ്ങി
അപ്പൊ ഇവിടെ നോക്കില്ലായിരുന്നു. അപ്പൊ
നോക്കണം. അവിടെ നല്ല പോലെ ഏതാണ്ട് പൂണ്ടത് അത് കണ്ടില്ല.
ഹലോ,
പൂണ്ടെല്ലാം കൂടെ പൊങ്ങി
ഈ തൂമ്പിൻ്റെ അകത്ത് എന്തോ
വരാൽ വാങ്ങാ.
വരണോ?
ഇതിനകത്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. നീ ഇത് പൊക്കത്തോട്ടം തപ്പിക്ക്.
കണ്ടു കണ്ടു.
അതെ, പൊക്കത്തോണ്ട് പെട്ടെന്ന് തപ്പിച്ച നീ പറഞ്ഞേ കേട്ടാ. വലയ വരാൻ അടിച്ചെന്ന് തോന്നുന്നു പറഞ്ഞു. അതോ മറ്റേ കാക്ക കയറിയോ?
ഒരു കാക്ക ഉണ്ടായിരുന്നു.
അപ്പൊ ഇപ്പുറം തപ്പിക്കും. എടാ അങ്ങോട്ട് തന്നെ തപ്പടാ.
അത് പിന്നെ
എടാ അങ്ങോട്ട് തപ്പടാ.
അത് അടച്ചു വെച്ചിരിക്കുവാ.
അടച്ചിട്ടൊന്നുമില്ല.
അയ്യോ ഭയങ്കരം വരാൻ ഇറങ്ങിപ്പോ.
ഇതിൻ്റെ അകത്തുനിന്ന്
ആ സൈസ് വരാൻ.
ഒന്നുകൂടെ നോക്കിക്കോ.
ഓ പോയി.
എടാ പോ.
ഇതിൻ്റെ അകത്തൊന്നും കൈയിട്ടില്ല, അനക്കിയിട്ടില്ല.
നീ പിന്നെ ഇത് നോക്കാൻ മുമ്പ് നോക്കാം.
ഏത്? ആ എൻ്റെ പൊന്നപ്പ, തൂമ്പിൻ്റെ അത് കൈയിട്ടിട്ട് അങ്ങോട്ട് ഒഴുക്കടിച്ചിട്ടല്ല അവനോട് കയറി തപ്പാൻ പറഞ്ഞത്.
അവിടെ ഇനിയുണ്ട് വരാൻ, ഇനിയുണ്ട്. ആ അങ്ങോട്ട് വന്നു.
നോക്കിക്കോ.
ആണോ?
നോക്കിക്കേ, എൻ്റെ പടി നോക്കിക്കേ, ഒരെണ്ണം മുട്ടിയായിരുന്നു. ഇത് സൈസ് വരാല്ല ഇങ്ങോട്ട് ഇറങ്ങി,
എടാ അങ്ങോട്ട് തപ്പാൻ പറയുമ്പോൾ അങ്ങോട്ട് തപ്പിപ്പോണം നീ.
ഇത് സൈസ് വരാല്ല ഇറങ്ങിപ്പോയി.
എങ്ങോട്ടാ എങ്ങോട്ടാ പുറകെ ഇരിടാ.
നോക്കിക്കോ, നടുക്ക് ഓടി വരിക.
അവനെ നമ്മൾ പൊക്കത്തുനിന്ന് ഓടിച്ചോണ്ട് വരുക. എന്തോ
പഠിക്കുന്നു.
വരാലോ. ഇവിടെ കല ഉടക്ക് കല ഉടക്ക്. എന്തോ ഒരു കലക്കല്. എന്താ അപ്പാ പൊക്കട്ടെ അപ്പാ. ആ കാരി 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 അപ്പം പിടിച്ചിരിക്കുന്ന കാരി.
ഇങ്ങോട്ട് കയറാം.
അപ്പുറത്തോട്ട് കയറാമോ? ഇപ്പറ കയറാം. നമ്മുടെ വല പൊങ്ങി കേട്ടോ. ഇത് അതിൻ്റെ അകത്തൊരു കിളി ഇല്ല കിടക്കുന്നുണ്ട് വലയ്ക്കകത്ത്. എന്താ തകർത്തേക്കാം
എടാ ഒരു കാര്യം കണ്ട് ഉടക്കി കിടപ്പുണ്ടായിരുന്നു.
കാര്യം അങ്ങേയറ്റം.
ഒരെണ്ണമുള്ളൂ.
എന്നാ കണ്ടുള്ളു.
പടപ്പ. അത് രണ്ടെണ്ണം പടപ്പാ. അവിടെ നല്ല വരാല. ഒരു കലം ഇങ്ങോട്ട് ആ അല്ലേ വലിച്ചോ, അതും കൂടെ വലിച്ചോ. എന്നാ ഓരോന്ന് വലിക്കടാ, എന്നാ ഓരോന്ന് വലിക്കടാ. ചാത്തിയപ്പ അതേ കിടക്കും.
കാപ്പി ഏ കിളി. ഓ ഏ
എന്ത് കിളീനെ ഇങ്ങനെ രക്ഷിച്ചു വിടറാ ശങ്കരെ.
ശങ്കര കിളിയെ രക്ഷിക്കുന്നത് നിന്റെ പാവം.
ഇല്ല, അതിനെ അതെ രക്ഷാപ്രവർത്തനമല്ല നിനക്ക്.
അതിനെ വറുത്തൊരു അരയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അല്ല, ഇവർക്ക് കൊടുക്കാനല്ല, എനിക്ക് കഴിക്കാൻ. പിന്നെ അവർക്ക് അരയെന്ന് കൊടുക്കാൻ ഫസ്റ്റ്.
ഇല്ല. അത് തീരുവ. ഏടാ വരാ
അതെന്നാടാ അവിടെ കിടക്കുന്നുണ്ട്.
വരാ, അതെടുക്കില്ല. കലമൊന്നുമില്ല,
പോയെല്ലാം കൂടെ ഉണ്ടായിരുന്ന 10 കിലോ മീൻ വേണ്ട.
നല്ല വരാല കേട്ടോ. ഒരെണ്ണം ഇപ്പോഴേ വെളുത്ത്.
അതൊരു വരാലോ.
ഏതാ കുടഞ്ഞോ കുടഞ്ഞോ.
ഇവിടെ
അപ്പം നമ്മളിപ്പം പല ഇഷ്ടത്ത് നമുക്കിപ്പോൾ ഒരു 10-12 കിലോ. അപ്പൊ 10-12 കിലോ ഉണ്ടോ?
10 കിലോ വേണം.
10 കിലോ. ഇപ്പം നമ്മൾ വല വെച്ചിട്ടൊരു 10 കിലോ നമുക്ക് വരാൽ കിട്ടി. പിന്നെ ഒരു വാളച്ചാത്തി ഉണ്ടായിരുന്നു, അത് അവിടുത്തെ ആ ഡ്രൈവർ സാറിന് തന്നെ കൊടുത്തു കേട്ടോ. നമ്മൾ രാവിലെ വന്നപ്പം വാഹ കൊടുത്ത ആ സാറിനല്ല, അതിൻ്റെ ഇപ്പുറം അത് 2 മോട്ടോറുകാരായത്. അതിൻ്റെ ഇപ്പുറത്തെ മോട്ടോർ ആ സാറിന് ഒരു വാളച്ചാത്തി ഉണ്ടായിരുന്നു, അത് നമ്മൾ അവിടെ കൊടുത്തു. ആ വാളച്ചാത്തിയും കൊണ്ട് ചെന്ന് നമ്മൾ റോഡിൽ ചെന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പോൾ അത് ഏതെങ്കിലും ഒരു മീനിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് പോകണമായിരിക്കും. കാരണം അതൊരു 100-600 700 ഗ്രാം അടുത്തേ ഉള്ളൂ. അതാണ് ഇവിടെ നമ്മളത് കൊണ്ടുപോയിട്ടും കാര്യമില്ല.
അപ്പം ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ. അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappi ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനിയിപ്പം മുന്നോട്ട് പോകാത്ത വേറെ ചാനലൊക്കെ പ്രത്യേകിച്ച് ഒരു സ്ഥലം കൃത്യമായിട്ട് ലക്ഷ്യമില്ല. അപ്പം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയിപ്പം അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇത് അപ്പുറം ഇപ്പുറം ഏതെങ്കിലും പാടമൊക്കെ തപ്പുന്ന വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇപ്പം നമുക്ക് 10 കിലോ മീനും നമ്മുടെ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ആ വാഹ, നമ്മുടെ ആ വാഹ രണ്ടെണ്ണം, പിന്നെ ഇതിനകത്ത് അപ്പം ഇതിനകത്തൊരു വരാൽ കിടപ്പുണ്ട്, വരാലും ചെമ്പല്ലിയും. ഇത് നമ്മുടെ ഇന്നലത്തെ മീനാ കേട്ടോ.
അത് മൂടിയിട്ടേറാ.
വരാല് കിടപ്പുണ്ടല്ലോ അത് പറഞ്ഞ. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അണ്ണാ, അണ്ണനെ ഇന്നലെ കണ്ടില്ലല്ലോ, ഇന്നലെ ഇല്ലായിരുന്നു അണ്ണൻ. നമ്മളെ കല്ലറയുള്ള ആ കേട്ടാ, കല്ലറ.